ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, Karuveppilai Chicken Curry. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കറിവേപ്പില ഇട്ടുകൊടുത്തൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. സെയിം പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/2 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 4-5 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, 4-5 വറ്റൽമുളക് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഈ സ്പൈസസ് കൂടെ ചേർത്ത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചെടുക്കാം. സെയിം പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും 2 മീഡിയം സൈസ് സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നാൽ അതിലേക്ക് 1 table spoon ginger garlic paste കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതുകൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അരമണിക്കൂർ മുന്നേ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ കറിവേപ്പിലയുടെ പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കറിവേപ്പില പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ടേസ്റ്റിന് ആവശ്യമുള്ളത്ര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ചിലപ്പോൾ ഒരുപാട് കറിവേപ്പില പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കുത്തൽ കാണും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം, ടേസ്റ്റിന് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Karuveppilai Chicken Curry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആക്കി കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ചാറോടുകൂടിയാണ് കറിയാക്കി എടുത്തിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഇതിന്. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ ചിക്കൻ കറിയിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ അറിയിക്കാവുന്നതാണ്. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.